സാറേ, നമ്മുടെ ശ്രമങ്ങളൊക്കെ വെറുതെ ആയല്ലോ.
അതല്ലെങ്കിൽ നമ്മുടെ നിയമം ചെലന്തി വല പോലെയാണ്. ചെറിയ പ്രാണികൾ കുടുങ്ങും, വലിയവ രക്ഷപ്പെടും. ഹർജി തള്ളിക്കളയാനാണ് സാധ്യത. സാക്ഷിമൊഴികളെല്ലാം തനിക്കെതിരാണ്.
എനിക്കറിയാം സാറേ, അല്ലെങ്കിലും നീതിന്യായമൊന്നും സാധാരണക്കാരന് കിട്ടില്ലല്ലോ.
നീ ഒരാളെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിയമം കയ്യിലെടുക്കാൻ പാടില്ലായിരുന്നു.
കാമം മൂത്ത് പീഡിപ്പിക്കുന്നവർ പേടിച്ച് വിറക്കണ നിയമം വരണം സാറേ. അല്ലാത്തടത്തോളം കാലം എന്നെ പോലെ നീതി കിട്ടാത്തവരുടെ എണ്ണം ഇവിടുത്തെ ജയിലുകളിൽ കൂടുകയുള്ളൂ.
ശിക്ഷ വിധിക്കാൻ ഇവിടെ കോടതിയുണ്ട്.
എൻ്റെ കോടതിയിൽ അവനുള്ള ശിക്ഷ ഞാൻ വിധിച്ചില്ലായിരുന്നെങ്കിൽ തിന്നുകൊഴുത്ത് ഏതെങ്കിലുമൊക്കെ ജയിലിൽ ഇന്ന് അവനുണ്ടായിരുന്നേനെ.
ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. പ്രാർത്ഥിക്കേ.
ദൈവം അതൊരു നുണയാണ് സാറ്. എൻ്റെ മോള് കരഞ്ഞു വിളിച്ചിട്ടും ആ ദൈവം വിളി കേട്ടില്ല. എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ കരഞ്ഞു വിളിച്ചിട്ടും ഈ പറയുന്ന ദൈവം വിളി കേട്ടിട്ടില്ല. എന്റെ മോളെ തിരിച്ചു തരാൻ പറ്റുമോ സാറിന്? എന്റെ മോളെ തിരിച്ചു തരാൻ പറ്റുമോ സാറിന്?
സുപ്രീം കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച അബൂബക്കറുടെ ദയാഹർജി രാഷ്ട്രപതി തള്ളി. അബൂബക്കറെ ഈ മാസം പതിനഞ്ചാം തീയതി തൂക്കിലേറ്റും.